ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് നെത്തോലി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുവാണ്. ഇവിടെ നെത്തോലി ചൂടാന്നൊക്കെ പറയും. അപ്പോൾ അത് കിട്ടിയപ്പം ഇന്നത് നെത്തോലി വെച്ച് പീര വറ്റിക്കാം. അതിനുവേണ്ടി തേങ്ങ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനി നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലോട്ട് തേങ്ങയെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. പീര വറ്റിക്കുന്നതായതുകൊണ്ട് ഒരുപാടങ്ങ് അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അരയ്ക്കാനുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്. കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ടേ, അതിൻ്റെ സൗണ്ടാണ് ഇടയ്ക്കിങ്ങനെ കേൾക്കുന്നത്. അത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി സാധാ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഇനി ഇതൊന്ന് ചതച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. അതിനുവേണ്ടി മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ രണ്ട് പച്ചമുളക് കീറിയാണ് ഇട്ടേക്കുന്നത്. അത്യാവശ്യം എരിയുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. അതിന് മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഒന്ന് ചതച്ചെടുത്തത്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പുളി, വടക്കം പുളി എന്നാണ് നമ്മൾ പറയുന്നത്. പുളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. ഒരുപാട് വെള്ളം വേണ്ട, ഈ പുളിയൊന്ന് വെന്ത് വരാനുള്ള വെള്ളം മതി. പിന്നെ നെത്തോലിക്ക് അധികം വേവുള്ള മീനല്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഗ്യാസ് ഓണാക്കിയിട്ട് ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് ലൈക്കും കൂടെ ചെയ്യണേ. കറിയൊന്ന് തിളച്ച് വരട്ടെ. ആ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. നിങ്ങളിതേ കണക്കാണോ മീൻ പീര വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. നെത്തോലി വെച്ച് തോരനുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാവേ. വടക്കൻ പുളിക്ക് പകരം മാങ്ങയുണ്ടെങ്കിൽ അത് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലിനി പുളിയും ഉപ്പുമൊക്കെ പാകമാണോ എന്ന് നോക്കണം. പാ ഞാനിപ്പം ഉപ്പിത്തിരി കുറവായിരുന്നേ, അപ്പോൾ ഉപ്പ് ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന നെത്തോലി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറു തീയിൽ കിടന്ന് നന്നായിട്ട് വറ്റി വരട്ടെ.
അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇറക്കി വെക്കാം. ഇപ്പം ഇത്തിരി വെള്ളം പോലെ കിടക്കുന്നെങ്കിലും ആ ചട്ടിയിലിരുന്ന് അതിൻ്റെ ചൂടിൽ നന്നായിട്ട് വറ്റി വന്നോളേ. മീൻപീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തപ്പോൾ ദാണ്ടെ നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ വെക്കുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.